നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
ഐശ്വര്യ, ഞാൻ നിന്നോട് താഴ്മയായിട്ട് പറയാ, നീ ഇനിയും എന്റെ അരുണിനെ ഇങ്ങനെ ദ്രോഹിക്കരുത്.
ഇനി എത്ര രൂപ വേണ്ട പറ, എന്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ തരാം. അരുണേട്ടനെ അശ്വതി ചേച്ചിയും ശ്രീകുട്ടിയും ഇനിയെങ്കിലും നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കണം.
എന്നാ നീ എനിക്ക് നിന്റെ കുഞ്ഞിന്റെ പേരിൽ എഴുതി വച്ച ആനന്ദ നിലയത്തിലെ പകുതി സ്വത്ത് എഴുതി തരണം. തരില്ല, ഒരിക്കലും തരില്ല അല്ലേ? എനിക്കറിയാം നീ തരില്ലെന്ന്. ഇനി ഇവിടെ അച്ഛൻ വന്ന് കാല് പിടിച്ചാലും ശരി, ഐശ്വര്യ പിന്മാറില്ല. എങ്ങനെയെങ്കിലും ഞാൻ കേസ് ജയിക്കും. എന്ത് ചതി കൊണ്ടും ഞാൻ ജയിക്കും. ആരും ഞാൻ വെറുതെ വിടില്ല.
ഏ, നിന്നെ കൊല്ലോടി.
അയ്യോ അയ്യോ, അരുൺ, വേണ്ട, അരുൺ, പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്ക്, വിടാനാ പറഞ്ഞേ.
എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണോടി. അമ്മ എന്നെ വിട്, ഞാനിന്ന് കൊല്ലും. പറടി, നീ എന്നെ എന്ത് ചെയ്യോടി? ഏ വിട.
മാറി നിക്ക, എടാ മാറി നിക്ക അങ്ങോട്ട്, വിട്.
പറയുന്നത് കേക്കരുണേട്ടാ.
അരുൺ വേണ്ട, ഞാൻ പറയുന്ന കേക്ക്, നീ മണ്ടത്തരൊന്നും കാണിക്കാതെ പോ നീ. അരുൺ പുറത്തേക്ക് പോകാൻ.
പോ.
അടി
അമ്മ, അമ്മ വേണ്ട, പറയുന്ന കേക്കമ്മ, വിട്ടേക്ക്.
ഇവിടെ.
ഐശ്വര്യേച്ചി ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ പേരിലുള്ള സ്വത്ത് എഴുതി തന്ന കോടതിയിലെ ഡിവോഴ്സിന് സമ്മതിക്കോ? സ്വത്ത് എഴുതി തരാം, പക്ഷേ നിങ്ങൾ പറഞ്ഞ വാക്ക് മാറരുത്.
സത്യാണോ? സ്വത്ത് എനിക്ക് എഴുതി തരൂ?
അതെ, ഞാൻ പറഞ്ഞ പറഞ്ഞതാ.
എന്നാ ഞാനും വാക്ക് മാറില്ല.
അപ്പോ ഇപ്പൊ എഴുപത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ട് വാക്ക് മാറിയതോ?
അത് ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്യാൻ തന്ന രൂപയല്ലേ? ആ സൈൻ ഞാൻ ഇട്ടല്ലോ. നീ ഈ സ്വത്തെല്ലാം എന്റെ പേരിൽ എഴുതി തന്ന കോടതിയിലെ ഡിവോഴ്സിന് ഉറപ്പായിട്ട് ഞാൻ സമ്മതിക്കും. ഇതിൽ നിനക്കെന്നെ വിശ്വസിക്കാം.
ഉം, ശരി, എങ്കിൽ ഞാൻ പറഞ്ഞ സ്വത്ത് നിങ്ങൾക്ക് എഴുതി തന്നിരിക്കും.
ഉറപ്പ്?
ഉം, ഉറപ്പ്.
Download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.